Northern bald ibis പക്ഷികൾ യൂറോപ്പിലായിരുന്നു മുഖ്യമായും ഉണ്ടായിരുന്നത്. ദേശാടനപ്രിയരായ ഈ പക്ഷികൾ പുൽമേടുകളിലും പാറക്കെട്ടുകളിലും ഒഴുകുന്ന വെള്ളമുള്ള തുറസായ സ്ഥലങ്ങളിലും കൂട്ടമായി കണ്ടുവന്നിരുന്നു. ഒറ്റ നോട്ടത്തിൽ നീർക്കാക്കകളെപ്പോലെ തോന്നുന്ന ഇവയ്ക്ക് കറുത്ത തൂവലുകളും വിശാലമായ ചിറകുകളും കഴുകന്റെ ആകൃതിയുമാണ് ഉള്ളത്. നീളമേറിയ വളഞ്ഞ കൊക്ക് ചെറിയ മൃഗങ്ങളെ വേട്ടയാടിപ്പിടിക്കുവാൻ സഹായിക്കുന്നു. എന്നാൽ ഏകദേശം 350 വർഷങ്ങൾക്ക് മുമ്പ് ibis പക്ഷികൾ ദേശാടനം നിർത്തി. മാംസത്തിനും മുട്ടയ്ക്കും വേണ്ടി മനുഷ്യൻ ഇവയെ വേട്ടയാടുവാൻ തുടങ്ങി. വംശനാശ ഭീഷണിയിലെത്തിയ ഈ പക്ഷികൾ മൊറോക്കോയിലും തുർക്കിയിലും സിറിയയിലുമായി ഒതുങ്ങിക്കൂടി. വാസസ്ഥലമില്ലാതായതും വനനശീകരണവും മനുഷ്യന്റെ ഉപദ്രവവും കൂടിയായപ്പോൾ ibis പക്ഷികൾ എന്നേക്കുമായി ദേശാടനം നിർത്തി. ibis പക്ഷികളുടെ പിൻതലമുറക്കാർ പിന്നീടൊരിക്കലും ജനിച്ച സ്ഥലം വിട്ട് എങ്ങോട്ടും പോയിട്ടില്ല. ദേശാടനം മറന്നുപോയ ibis പക്ഷികളിലെ പുതുതലമുറയെ ദേശാടനം പഠിപ്പിക്കുവാൻ ഒരു യുവശാസ്ത്രജ്ഞനും പക്ഷിസ്നേഹിയുമായ ഒരാൾ മുന്നോട്ട് വന്നു. ജോഹന്നാസ് ഫ്രിറ്റ്സ്. ദേശാടനം പാടെ മറന്നുപോയ പക്ഷിക്കൂട്ടങ്ങളുടെ ചിറകുകൾക്ക് ജോഹന്നാസ് കരുതലും കരുത്തും നൽകി. കാടും മേടും പർവ്വതവും കടന്ന് അവ ചിറകടിച്ചു തുടങ്ങി. പക്ഷി നിരീക്ഷണം പതിവായി ഉണ്ടായിരുന്ന ജോഹന്നാസ് അപ്രതീക്ഷിതമായാണ് ibis പക്ഷികളെ കണ്ടെത്തിയത്. പക്ഷികളെപ്പറ്റി കൂടുതലറിഞ്ഞപ്പോൾ ദേശാടന സ്വഭാവം മറന്നുപോയ ഇവ വംശനാശ ഭീഷണിയിലാണെന്ന് തിരിച്ചറിഞ്ഞു. ഇവയുടെ വംശം വർദ്ധിപ്പിച്ച് വീണ്ടും ദേശാടകരായി മാറ്റുവാനുള്ള ദൗത്യം അദ്ദേഹം സഹപ്രവർത്തകരുമായി കൂടിയാലോചിച്ചു. എന്നാൽ ഇത്തരത്തിലുള്ളൊരു ദൗത്യം ഒരിക്കലും വിജയിക്കില്ല എന്ന് പറഞ്ഞവർ പിൻവാങ്ങി. എന്നാൽ ജോഹന്നാസ് നിരാശനായില്ല. അദ്ദേഹം തന്റെ പരീക്ഷണവുമായി മുന്നോട്ട് പോയി. വളരെ കുറച്ച് പേർ മാത്രം അദ്ദേഹത്തോടൊപ്പം നിൽക്കുകയും ചെയ്തു. 1973 സ്ഥാപിതമായ കോൺറാഡ് ലോറൻസ് ഗവേഷണ കേന്ദ്രത്തിലായിരുന്നു പരീക്ഷണം. ഇത് പ്രോജക്ട് വാൾട്രാപ്പ് എന്നറിയപ്പെട്ടു. ibis പക്ഷികളുടെ മറ്റൊരു പേരാണ് വാൾട്രാപ്പ്. ചില പക്ഷികൾക്ക് അവയുമായി ബന്ധപ്പെടുന്നവരോട് ആത്മബന്ധം പുലർത്തുന്ന സ്വഭാവമുണ്ട്. നമ്മുടെ താറാവും വാത്തയും കോഴിയുമൊക്കെ കാണിക്കുന്ന അതേ സ്വഭാവം. അത്തരത്തിൽ ഇണങ്ങുന്നവയാണോ ibis പക്ഷികൾ എന്ന് കണ്ടെത്തുകയായിരുന്നു ആദ്യത്തെ ചുവടുവെപ്പ്. കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ibis പക്ഷികളെ ഇണക്കി വളർത്തുവാൻ കഴിയുമെന്ന് തിരിച്ചറിഞ്ഞു. പ്രോജക്ട് വാൾട്രാപ്പ് ഗവേഷണത്തിന്റെ മേധാവി ഡോക്ടർ കുൾട്ടാണ് ആദ്യമായി ഇത് കണ്ടെത്തിയത്. അങ്ങനെ ജോഹന്നാസിന്റെ സ്വപ്ന പദ്ധതിക്ക് ചിറകുമുളച്ചു. 1997 പരീക്ഷണം ആരംഭിക്കുവാനായി മൊറോക്കോയിൽ നിന്ന് 10 ibis പക്ഷികളെ കൊണ്ടുവന്നു. എന്നാൽ കുറച്ച് ദിവസത്തിനുള്ളിൽ അവ പറന്നുപോയി. ദേശാടകരല്ലാത്ത ഇവ പറന്നുപോയത് കൂടുതൽ പരീക്ഷണം നടത്തുവാൻ ജോഹന്നാസിന് പ്രേരണ നൽകി.
പക്ഷികൾ തങ്ങളെ വളർത്തുന്ന വ്യക്തിയുമായി ആഴത്തിലുള്ളൊരു ബന്ധം സ്ഥാപിക്കുന്നുണ്ട്. ഐബീസുമായി ഇത്തരമൊരു ബന്ധം സ്ഥാപിക്കുവാനായി മുട്ട വിരിഞ്ഞ് പുറത്തു വന്ന ibis കുഞ്ഞുങ്ങളെ 2-3 ദിവസങ്ങൾക്ക് ശേഷം അമ്മയിൽ നിന്നും വേർപെടുത്തി അദ്ദേഹം തീറ്റ നൽകി തുടങ്ങി. ഒരു മാസം കൊണ്ട് ഓടി നടക്കുവാനും പറക്കുവാനും തുടങ്ങിയപ്പോൾ അവ ജോഹന്നാസിനോടൊപ്പം ചേർന്ന് നിന്നു. അദ്ദേഹത്തിൽ നിന്നും വേർപെട്ടു പോകുവാൻ അവ തയ്യാറായില്ല. ജോഹന്നാസ് എങ്ങോട്ട് പോകുന്നു അതിനൊപ്പം ibis പക്ഷികളും സഞ്ചരിക്കുവാൻ തുടങ്ങി. എല്ലാ സഹായത്തിനും കുറച്ച് വിദ്യാർത്ഥികളും അദ്ദേഹത്തിനോടൊപ്പം കൂടി. പക്ഷികളുമായി ചങ്ങാത്തം കൂടിയപ്പോൾ തന്നെ പരീക്ഷണത്തിൻ്റെ ആദ്യഘട്ടം വിജയിച്ചു. പിന്നീട് പറന്നു ദേശാടനം നടത്തുന്ന പക്ഷികൾക്കൊപ്പം പറന്നാലേ ജോഹന്നാസിനോടൊപ്പം പക്ഷികളും പറന്നു തുടങ്ങും. ഇതിനായി ഒരു മൈക്രോലൈറ്റ് വിമാനം വാങ്ങി പറക്കുവാൻ പഠിച്ചു. ലൈസൻസും നേടി. പറക്കുവാൻ ഏറെ കഴിവുള്ള പക്ഷികളുമായി അദ്ദേഹം ആദ്യ ശ്രമം നടത്തി. വിമാനം മെല്ലെ പറപ്പിച്ചുകൊണ്ട് ibis പക്ഷികളുമായി അദ്ദേഹം പറന്നു. എന്നാൽ കുറച്ചു ദൂരം ചെന്ന ശേഷം പക്ഷികൾ പിന്തിരിഞ്ഞു. അവ തിരിച്ചു പറന്നു. അങ്ങനെ പറക്കലിൻ്റെ ആദ്യഘട്ടം പൂർണ്ണ പരാജയമായി മാറി. 2001 മുതൽ പലതവണ പരീക്ഷണം തുടർന്നു. എല്ലായ്പ്പോഴും പരാജയമായിരുന്നു ഫലം. ജോഹന്നാസും സംഘവും 2002-ലും 2003-ലും പരീക്ഷണം ആവർത്തിച്ചു. 2004-ൽ പരീക്ഷണം വിജയം കണ്ടു. പണ്ട് ദേശാടനം നടത്തിയിരുന്ന കാലത്ത് ibis പക്ഷികൾ വിയനയിൽ നിന്നും ഇറ്റലിയിലെ ടാസ്കാനിയയിലേക്കാണ് സഞ്ചരിക്കാറുള്ളത്. അതേ റൂട്ട് തന്നെ ജോഹന്നാസ് തിരഞ്ഞെടുത്തു. 2004 ആഗസ്റ്റ് മാസം 17-ന് 14 പക്ഷികളുമായി അദ്ദേഹം പറന്നു തുടങ്ങി. 24,500 അടി ഉയരത്തിൽ 301 കിലോമീറ്റർ നിർത്താതെ പറന്നു. ഇടയ്ക്ക് പുൽമേട്ടിൽ വിശ്രമിച്ചു. പക്ഷികളെ മറ്റു മൃഗങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാനായി പ്രത്യേക കൂടും നിർമ്മിച്ചിരുന്നു. എവിടെയെല്ലാം നിർത്തേണ്ടി വരുമെന്ന് ആദ്യമേ തീരുമാനിച്ചിരുന്നു. അവിടെയെല്ലാം സഹായത്തിന് പരിസ്ഥിതി പ്രവർത്തകർ കാത്തിരുന്നു. അങ്ങനെ 37 ദിവസം കൊണ്ട് 860 കിലോമീറ്റർ സഞ്ചരിച്ച് പലയിടങ്ങളിൽ നിർത്തി സെപ്റ്റംബർ 14-ന് ടാസ്കാനിയയിൽ എത്തിച്ചേർന്നു. ഇത്രയും ദൂരം പറക്കുന്നതിനിടയിൽ 14 സ്ഥലങ്ങളിൽ മാത്രമാണ് പക്ഷികളുമായി വിശ്രമിച്ചത്. ഇടയ്ക്ക് പക്ഷികൾ പിന്തിരിയുമോ എന്ന സംശയമുണ്ടായിരുന്നുവെങ്കിലും അതുണ്ടായില്ല. എല്ലായ്പ്പോഴും ജോഹന്നാസ് പക്ഷികൾക്ക് ആവശ്യമായ സംരക്ഷണവും തീറ്റയും കൊടുത്തു. പുൽമേടുകളിലെ ശത്രുക്കളിൽ നിന്നും സംരക്ഷിച്ചു. പക്ഷികളെ സംബന്ധിച്ച് നഷ്ടമായ ദേശാടന സ്വഭാവം വീണ്ടെടുക്കലായിരുന്നു അത്. പുനർജനിയുടെ ചിറകടി എന്നാണ് ജോഹന്നാസ് ഈ വിജയത്തെ വിശേഷിപ്പിച്ചത്. ദേശാടനം പാടെ മറന്നുപോയ കിളിക്കൂട്ടങ്ങളെ ജോഹന്നാസിൻ്റെ കരുതലിൽ കാടും മേടും പർവ്വതങ്ങളും കടന്ന് അവ പുനർജനിയിലേക്ക് ചിറകടിച്ചു.
ഒരു ദേശാടനം പൂർത്തിയാകുക യാത്ര തുടങ്ങിയ അതേ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തുമ്പോഴാണ്. ടാസ്കാനിയയിൽ എത്തിച്ചേർന്ന 14 ibis പക്ഷികളും തിരിച്ചു വരുന്നതിനായി ജോഹന്നാസ് കാത്തിരുന്നു. ടാസ്കാനിയയിൽ എത്തിച്ചേർന്ന പക്ഷികൾ പിന്നീട് ഏത് ദിശയിൽ സഞ്ചരിക്കുന്നുവെന്ന് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. 2011-ലാണ് ഒരു പക്ഷി മാത്രം ഓസ്ട്രിയയിൽ തിരിച്ചെത്തി. ഇതോടെ പരീക്ഷണം അതിന്റെ സുപ്രധാന ഘട്ടം പിന്നിട്ടു. ശാസ്ത്രലോകം ഇതൊരു വലിയ വിജയമാക്കി മാറ്റി. തുടർന്നുള്ള വർഷങ്ങളിലും പരീക്ഷണം തുടർന്നു. പറന്നുപോയ ചില പക്ഷികൾ തിരിച്ചെത്തി. 2020-ൽ കോവിഡ് കാരണം പരീക്ഷണം നിർത്തിവെച്ചു. പിന്നീട് വീണ്ടും യാത്ര ആരംഭിക്കുകയും ചെയ്തു. ibis പക്ഷികൾ വീണ്ടും ദേശാടനം തുടങ്ങിയപ്പോൾ വേട്ടക്കാരും രംഗത്തെത്തി. 2015 മുതൽ 18 വരെയുള്ള പറക്കലിനിടയിൽ ചില പക്ഷികൾക്ക് ആക്രമണം നേരിടേണ്ടി വന്നു. ചില പക്ഷികൾ തോക്കിനിരയാകുകയും ചെയ്തു. അവയിൽ ആദ്യ യാത്രയിൽ പങ്കെടുത്ത ടാസ്കാനിയിൽ പോയി തിരിച്ചു വന്ന പക്ഷിയെയും അതിന്റെ ഒരു കുഞ്ഞിനെയും ഇറ്റലിയിൽ വെച്ച് വേട്ടക്കാർ വെടിവെച്ചു കൊന്നു. അഹങ്കാരിയായ മനുഷ്യൻ അവന്റെ തനി സ്വഭാവം പുറത്തെടുത്തു. എന്നാൽ ഇതിനെതിരെ യൂറോപ്പിൽ പ്രതിഷേധമുയർന്നു. പക്ഷികളെ സംരക്ഷിക്കുവാൻ പ്രകൃതി സ്നേഹികൾ രംഗത്തിറങ്ങി. ക്രോലൈറ്റ് വിമാനവും പക്ഷികളും കടന്നുപോകുന്ന വഴികളിലും പുൽമേടുകളിലും സ്കൂൾ കുട്ടികൾ മുതൽ യുവാക്കൾ വരെ സംരക്ഷണമൊരുക്കി കാവൽ നിന്നു. ടാസ്കാനിയയിൽ എത്തിച്ചേരുന്ന എല്ലാ പക്ഷികളും തിരിച്ചെത്തുന്ന ഒരു ദിവസവും കാത്തിരിക്കുകയാണ് ജോഹന്നാസും സംഘവും. താമസിയാതെ തന്നെ അത് സാക്ഷാത്കരിക്കുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഇതോടെ ibis പക്ഷികളുടെ ദേശാടനം പൂർണ്ണ വിജയമാവുകയും ചെയ്യും. ഇന്ന് യൂറോപ്യൻ യൂണിയന്റെ ധനസഹായവും ഈ ദൗത്യത്തിനുണ്ട്. ഒപ്പം യൂറോപ്പിലെ നിരവധി സംഘടനകളും സഹായത്തിനുണ്ട്. പറന്നു തുടങ്ങിയ എല്ലാ ibis പക്ഷികളും തിരിച്ചെത്തുന്ന ദിവസത്തിനായി നമുക്കും കാത്തിരിക്കാം.